2018 സുധാകരൻ എന്നൊരാൾ മോളുടെ കല്യാണത്തിൻ്റെ ബാധ്യതയും വീടിൻ്റെ ലോണും അങ്ങനെ ഒരുപാട് ബാധ്യതകളായിട്ട് മരിച്ചു. ഭാര്യയും ഒരു കല്യാണം കഴിക്കാത്ത ഒരു മോളും കൂടി വീട്ടിലൊറ്റയ്ക്കായി പോയി. അത് കഴിഞ്ഞ് 2019 ആയപ്പോഴാണ് അറിഞ്ഞത്, ഈ ഭാര്യ അറിഞ്ഞത്. ഭാര്യയുടെ പേര് ലതിക. പേര് യഥാർത്ഥമല്ല, കാരണം ഞങ്ങളുടെ ക്ലയൻ്റാണ്, അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഭർത്താവ് സുധാകരൻ. സുധാകരൻ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തിരുന്നു. മരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഇത്രയും രൂപ കിട്ടും എന്നുള്ളൊരു പോളിസി. അതിലെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ തൽക്കാലം കടക്കുന്നില്ല, അത് ഈ വീഡിയോയ്ക്ക് ആവശ്യമില്ല. അപ്പോൾ ഭാര്യ ഈ 2019 ഒരു കൊല്ലം കഴിഞ്ഞാണ് അത് അറിയുന്നത്. ഇൻഷുറൻസുകാർ ഇങ്ങോട്ട് വന്ന് തരുമൊന്നുമില്ല, നമ്മൾ അങ്ങോട്ട് പുറകെ നടക്കണം. ഭാര്യ 2019 ഏകദേശം 38-40 ലക്ഷം രൂപ ക്ലെയിം വെച്ച് ഇൻഷുറൻസ് കമ്പനിയിൽ അപ്ലിക്കേഷൻ കൊടുത്തു. ഇൻഷുറൻസ് കമ്പനി പതിവ് പോലെ ക്ലെയിം ഈ നിരസിച്ചു. ഈ പറഞ്ഞ ലോണും ഇതും എല്ലാം കൂടി ഞങ്ങൾക്ക് ക്ലെയിം തരാൻ പറ്റില്ല. സുധാകരൻ്റെ ജോലിക്കും സുധാകരന് മാസം ഇത്രയും രൂപയാണ് ശമ്പളം, 60,000 രൂപയാണ് ശമ്പളം. അതുകൊണ്ട് അതിനനുസരിച്ച് ഇനി സുധാകരന് എത്ര കൊല്ലം ബാക്കിയുണ്ട്, അത് കഴിഞ്ഞ് റിട്ടയർമെൻറ്റിൻ്റെ ഒരു തുകയും അത് വെച്ചിട്ടൊരു തുകയെ ഞങ്ങൾ തരുള്ളൂ, അതുകൊണ്ട് ഈ 38 ലക്ഷം ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിരസിച്ചു. എഴുതി കൊടുത്തില്ല, നിരസിച്ചു. ഓക്കെ, അതായത് ഒരു ചന്ത നിയമമാണ്, ഇൻഷുറൻസുകാരുടെ ഒരു ചന്ത നിയമമാണ്. ചന്ത നിയമം എന്ന് ഉദ്ദേശിച്ചത്, നമ്മൾ 50 ചോദിച്ചാൽ 25 കിട്ടും, എന്നിട്ട് കയ്യിൽ കിട്ടുമ്പോൾ 15 ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇൻഷുറൻസുകാരൻ്റെ ഒരു കിടപ്പ്. ഈ പാവം ലതിക ഇതൊന്നും അറിയാതെ 38 ലക്ഷം രൂപയായിരുന്നു ചെലവ്. അതായത് മോളുടെ കല്യാണത്തിൻ്റെ ഇതും വീടിൻ്റെ ലോണും എല്ലാം കൂടി കറക്റ്റ് 38 ലക്ഷം രൂപയായിരുന്നു. അത് ചോദിച്ചു, അത് നിരസിച്ചു. അതിൻ്റെ പകുതി 10 രൂപ എന്തോ, അതിൻ്റെ പകുതിയുമല്ല 10 രൂപയാണെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞു. അവരെന്നിട്ട് അടുത്തതായിട്ട് ഇവരുടെ ഗ്രീവൻസ് സെല്ലിൽ പോയി, കാര്യമൊന്നും ഉണ്ടായില്ല. അതായത് ഇൻഷുറൻസ് കമ്പനിയുടെ തന്നെ ഗ്രീവൻസ് സെല്ലിൽ കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മളടുത്ത് വന്നു. നമ്മൾ പറഞ്ഞു, ഓൾറെഡി ഇവർ കടമായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞു ഓംബുഡ്സ്മാൻ്റെ അടുത്ത് പരാതിപ്പെടാം. അതായത് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ അടുത്ത് വരുന്നത്, 2019 വന്നത്, 1.5 കൊല്ലമായി ഞങ്ങളുടെ അടുത്ത് വന്നിട്ട്, എൻ്റെ അടുത്ത് വന്നിട്ട്. ആൻഡ് ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ്റെ അടുത്തും ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ്റെ അടുത്ത് ഞങ്ങളൊരു പരാതി തയ്യാറാക്കി കൊടുത്തു. ആ പരാതി അയച്ചു. എന്നിട്ട് OTP ഒക്കെ വന്നു. അതായത് അവരുടെ അതിൽ നിന്ന് OTP വരും, പിന്നെ നമ്മൾ സ്ഥിരം ഫോളോ അപ്പ് ചെയ്യണം, അതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഓംബുഡ്സ്മാൻ്റെ ഓഫീസിൽ, ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞാൽ ഒരാളേ ഉള്ളൂ, പക്ഷെ ഓംബുഡ്സ്മാനായിട്ട് ആക്ട് ചെയ്യുന്ന ഒരുപാട് പേര് ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ്റെ ഓഫീസിലുണ്ടാവും. ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞാൽ സർക്കാർ ഇൻഷുറൻസുകാർ മര്യാദയ്ക്ക് നടത്തുന്നുണ്ട് കാര്യങ്ങൾ ഒരു കൺട്രോളിന് വേണ്ടി വെച്ചേക്കുന്ന ഒരു ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിൻ്റെ കീഴിൽ നിറയെ ഓഫീസേഴ്സുമാണ്. ഓംബുഡ്സ്മാനായിട്ട് നേരിട്ടല്ല ആക്ട് ചെയ്യുന്ന. ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞാൽ ഒരാളേ ഉള്ളൂ, പക്ഷേ അയാളുടെ കീഴിൽ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട് അദ്ദേഹത്തിന് പവറുള്ളത്. അണ്ടർസ്റ്റുഡ് ആണ്, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ കീഴിലുള്ള അല്ല നമ്മുടെ കാര്യങ്ങൾ നോക്കിയിരുന്ന ഒരു തമിഴ് സ്ത്രീ, അദ്ദേഹം പറഞ്ഞു ഇത് 38 ലക്ഷം രൂപയാണ്, 38ആണോ 40ആണോ എനിക്ക് ഓർമ്മയില്ല, ഇത് 40 ലക്ഷം രൂപയാണ്, ഇത് അംഗീകരിച്ചു കൊടുക്കാനുള്ള പവർ ഞങ്ങൾക്കില്ല. 30 ലക്ഷത്തിൻ്റെ മേളിലുള്ള ക്ലെയിമുകൾ ഓംബുഡ്സ്മാൻ്റെ അധികാരപരിധിയിലല്ല എന്ന് അദ്ദേഹം പറഞ്ഞു, മാഡം പറഞ്ഞു. എന്നിട്ട് അത് നിരസിച്ചു, ഈ കാരണങ്ങൾ എഴുതി വെച്ച് നിരസിച്ചു. ഓക്കെ, റിട്ടേൺ ആയിട്ട് ഞാൻ പറഞ്ഞു, റിട്ടേൺ ആയിട്ട് ഇത് എഴുതി തരൂ, കാരണം നമുക്ക് ഹൈക്കോടതിയിൽ പോകാനുണ്ട്. റിട്ടേൺ ആയിട്ട് ഇതിൻ്റെ ഫുൾ ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള ഇത് എഴുതിത്തരാൻ പറഞ്ഞു. അതിൻ്റെ സകലമാന വിത്ത് ഡീറ്റെയിൽസ് എല്ലാം എഴുതുന്നു. ഓക്കെ, അത് വെച്ചിട്ട് മിസ്സിസ് ലതികയുടെ, അതായത് വിധവയുടെ പേരിൽ നമ്മൾ ഹൈക്കോടതി പോയി. ഹൈക്കോടതിയെ നോക്കിയിട്ട് പറഞ്ഞു, ഓംബുഡ്സ്മാൻ്റെ ഇതിൽ ഈ നിങ്ങളുടെ ഈ സെക്ഷൻസ് പ്രകാരം, ഓംബുഡ്സ്മാൻ്റെ റൂൾസ് പ്രകാരം 30 ലക്ഷത്തിന് ലിമിറ്റ് അല്ല നിങ്ങൾക്കുള്ളത്. ഓക്കെ, ഹൈക്കോടതി പ്രത്യേകം എടുത്തു പറഞ്ഞു, 30 ലക്ഷത്തിന് ലിമിറ്റ് അല്ല ഉള്ളത്, പകരം ഒരാളുടെ, ഒരു ക്ലെയിമെൻറ്റിൻ്റെ, ഒരു ഇൻഷുറൻസ് ക്ലെയിമെൻറ്റിൻ്റെ, ഇപ്പം നിങ്ങൾക്കൊരു ഇൻഷുറൻസ് ക്ലെയിം ഉണ്ടായിട്ട് നിങ്ങളതിൻ്റെ ക്ലെയിം ചോദിച്ച് ഇൻഷുറൻസ് കമ്പനിയിൽ പോയി 2 കൊല്ലം അങ്ങനെ നടക്കേണ്ടി വന്നു. ആ 2 കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായ നഷ്ടം, ഓക്കെ, ക്ലെയിം കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്കുണ്ടായ നഷ്ടം, ആ നഷ്ടം 30 ലക്ഷത്തിന് മേലാണെങ്കിൽ അത് ഓംബുഡ്സ്മാന് പാസ്സാക്കാനോ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിക്കാരോട് കൊടുക്കാനുള്ള ഓർഡർ ഇടാനോ അധികാരമില്ല എന്നാണ് ഓംബുഡ്സ്മാൻ്റെ മേലിലുള്ള ആ ലിമിറ്റ് എന്ന് ഹൈക്കോടതി ഓർമ്മിപ്പിച്ചു. അല്ലാതെ നിങ്ങൾക്ക് ക്ലെയിം 30 ലക്ഷം എന്നല്ല നിങ്ങളുടെ ലിമിറ്റ്, ക്ലെയിം കിട്ടാത്തത് കൊണ്ടുള്ള കഷ്ടനഷ്ടങ്ങൾ അതുകൊണ്ടുള്ള അതിനാണ് ആ ഓർഡർ പാസ്സാക്കുന്നതിലാണ് 30 ലക്ഷത്തിന് ലിമിറ്റ് ഉള്ളത്. അതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനികൾക്ക് ഈ ഇൻഷുറൻസ് കമ്പനികളോട് ഓംബുഡ്സ്മാന് ഈ 38 ലക്ഷത്തിൻ്റെ ഇത് ഈ ക്ലെയിം സുഖമായിട്ട് പാസ്സാക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതി വാക്കാൽ നിർദ്ദേശം കൊടുത്തേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഓംബുഡ്സ്മാൻ്റെ ഓഫീസിൽ നിന്ന് ഓർഡർ ഇറക്കി ലതികയ്ക്ക് ക്ലെയിം പാസ്സായി കിട്ടി. ഈ അടുത്താണ് കാര്യങ്ങളൊക്കെ റെഡിയായത്. പിന്നെയും കുറച്ച് പ്രോസസ്സ് സമയം എടുത്തു, ഈ അടുത്താണ് പാസ്സായത്. ലീഗൽ കപ്പലിൽ യാത്ര ചെയ്ത എല്ലാ യാത്രക്കാർക്കും നന്ദി, നമസ്കാരം.